ാനുള്ള ശ്രമവും തീവ്രമായി തുടരുന്ന സാഹചര്യത്തിൽ അതിനെ എതിർക്കാൻ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ ആളുകൾ വരുന്നു എന്നത് ശ്രദ്ധേയമാണ്. മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ ആളുകൾ ഇത് മനസ്സിലാക്കി ഈ രാജ്യത്തിന്റെ പാരമ്പര്യവും ചരിത്രവും നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ ഈ രാജ്യം സുരക്ഷിതമായ കരങ്ങളിലാണ് എന്ന യാഥാർത്ഥ്യവും ജനങ്ങളോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. എക്സ്പെഷ്യലി മുസ്ലിം കുടുംബങ്ങളിൽ നിന്ന് മുസ്ലിം സ്ത്രീകളടക്കം പുറം ലോകത്ത് വന്ന് ആ പൊട്ടക്കിണറല്ല ലോകം, അതിന് പുറത്തൊരു ലോകമുണ്ട് എന്ന് മനസ്സിലാക്കി ലോകത്തോട് തനിക്കറിയുന്ന യാഥാർത്ഥ്യങ്ങൾ ആരെയും ഭയക്കാതെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മുടെ സുലുമോളാണ്.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് ആളുകൾ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പൊ അതിനൊക്കെ അവരോട് അപ്പോഴേക്കപ്പോഴേ മറുപടി കൊടുക്കാൻ എന്നെ കൊണ്ട് കഴിയാറില്ല. ഞാൻ അവരോടൊക്കെ പറയും എൻ്റെ ഒഴിവ് പോലെ ഞാനൊരു വീഡിയോ ചെയ്യാന്ന്. ഒരു പക്ഷേ ഞാനിങ്ങനെ ഒരു മുസ്ലിം വനിത BJPയിൽ വന്നതുകൊണ്ടാവും ഇവരൊക്കെ ഇങ്ങനെ ചോദിക്കണേ. അപ്പൊ എന്തായാലും എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഇന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. ആദ്യം തന്നെ നമുക്ക് ബാബരി മസ്ജിദിനെ കുറിച്ചും രാമക്ഷേത്രത്തെ കുറിച്ചും പറയാം. ഇപ്പൊ ഈ കുത്തിത്തിരിപ്പന്മാരൊക്കെ പറയുന്നത് ബാബരി മസ്ജിദ് പൊളിച്ച് പള്ളിപ്പറമ്പിൽ ക്ഷേത്രം നിർമ്മിച്ചു എന്നാണ് പറയുന്നത്. ഇതൊന്നും ഇവർക്ക് അറിയായിട്ടല്ല. ഇത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് രാമന്റെ ജന്മഭൂമിയായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. ഈ ഭാരതത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദു വിശ്വാസികളായിരുന്നല്ലോ കൂടുതൽ. അപ്പൊ ഇവര് എത്രയോ ഭൂമികൾ നമുക്ക്
ഹിന്ദു വിശ്വാസികൾ കൂടുതലായതുകൊണ്ടാണ് ഇന്ന് ഈ രാജ്യം മതേതര രാജ്യമായി, ജനാധിപത്യ രാജ്യമായി, ബഹുസ്വര രാജ്യമായി നിലനിൽക്കുന്നത്. BJPക്ക് കിട്ടിയ ഭൂരിപക്ഷം ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടനയ്ക്ക് ലഭിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ രാജ്യം ബംഗ്ലാദേശിനേക്കാൾ, പാകിസ്ഥാനേക്കാൾ, താലിബാനികൾ ഭരിക്കുന്ന അഫ്ഗാനേക്കാൾ അധപ്പതിച്ച രൂപത്തിൽ മുന്നോട്ട് പോകുമായിരുന്നു.
മുസ്ലിങ്ങൾക്ക് പള്ളികൾക്കും വീടുകൾക്കും ഒക്കെ വേണ്ടി വിട്ടു തന്നിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ വിട്ടുകൊടുക്കുന്നതിന്റെ പുറത്ത് ഇവരെ പ്രധാനപ്പെട്ട ഭൂമികളും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളൊക്കെ നമ്മൾ സ്വന്താക്കാന്ന് പറഞ്ഞാൽ അവർക്ക് സഹിക്കില്ല. ഈ ഹിന്ദുക്കൾ ക്ഷമയുള്ള ആളുകളായതുകൊണ്ടാണ് ഏകദേശം 500 വർഷത്തോളം അവർ കാത്തിരുന്നത്. ഇപ്പൊ കോടതി വിധി വന്ന ശേഷമാണ് അതില് ക്ഷേത്രം അവർ നിർമ്മിച്ചത്. എന്നിട്ടും അവര് ഈ രാമക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് തന്നെ ലോകശ്രദ്ധ നേടുന്ന രീതിയിലുള്ള ഒരു മുസ്ലിം പള്ളിയാണ് അവിടെ നിർമ്മിക്കാൻ പോകുന്നത്. ഇതാണ് ഹിന്ദുക്കള്. അവർ RSSO ഏത് വിഭാഗത്തിൽ പെട്ടാലും അവര് ക്ഷമയുള്ളവരാണ്. അവർക്ക് ക്ഷമ ഉണ്ടെന്നുള്ളത് നമ്മൾ പടുത്തും കണ്ടതല്ലേ. ഇപ്പൊ അടുത്ത് ഗണപതി മിത്താണ് മിത്താണെന്ന് പറഞ്ഞു. അവരെ ചെന്നിട്ട് ആ പറഞ്ഞ ആളുടെ നാവരിയെ കൈ വിട്ടൊന്നും ചെയ്തിട്ടില്ല. അവർ ക്ഷമയോടെ അതിന് പ്രതിഷേധിക്കുകയാണ് ചെയ്തത്. നമ്മൾ ഈ മുസ്ലിം സഹോദരി സഹോദരന്മാരൊക്കെ മനസ്സിലാക്കേണ്ടത് ഹിന്ദുക്കളെ ക്ഷമ കൊണ്ടാണ് നമ്മളൊക്കെ ഈ ഭാരതത്തിൽ ഇത്രയും കൂടുതൽ പള്ളികളും മദ്രസകളും വീടുകളൊക്കെ വെച്ച് സമാധാനത്തോടെ ഇവിടെ നിൽക്കുന്നത്. ഈ ഭൂമിയിൽ മറ്റെവിടെ ഈ ഭാരതത്തിൽ അത്ര സമാധാനമല്ല. ഇപ്പോ മുസ്ലിങ്ങൾ മാത്രല്ലേ, അതല്ലെങ്കിൽ കൂടുതൽ മുസ്ലിങ്ങളുള്ള സ്ഥലങ്ങളാണ് പാകിസ്ഥാന്, ഫലസ്തീന്, താലിബാന്, അഫ്ഗാനിസ്ഥാന്. ഇവിടൊക്കെ എന്ത് സമാധാനമാണുള്ളത്? പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകൾക്കൊക്കെ എന്ത് സമാധാനം അവിടെ ഉള്ളത്? അവർക്ക് ഇഷ്ടമുള്ളൊരു വസ്ത്രം ഇടാൻ പറ്റുന്നുണ്ട് അവിടെ. ഞാൻ മനസ്സിലാക്കിയതും എൻ്റെ ഒരു പഠനത്തിനനുസരിച്ചും ഈ ഭാരതത്തിലുള്ള അത്ര സുഖസന്തോഷം നമുക്ക് ഒരു മനുഷ്യർക്കും ഈ ഭൂമിയിൽ മറ്റെവിടെയും കിട്ടൂല. ഈ ഭാരതം നമുക്ക് ഭൂമിയിലെ ഒരു സ്വർഗമാണ് ഈ ഭാരതം എന്ന് വിചാരിച്ചാൽ നമുക്ക് എല്ലാവർക്കും ഇവിടെ സുഖത്തോടെ
സത്യം. പ്രത്യേകിച്ച് ഹിന്ദു മെജോറിറ്റിയുള്ള ഈ ഭാരതമാണ് മുസ്ലിങ്ങളെ നിങ്ങളുടെ സ്വർഗം. കൂടുതൽ മുസ്ലിങ്ങൾ സുരക്ഷിതരായി സന്തോഷത്തോടെ ജിഹാദുകൾ പറഞ്ഞും ചെയ്തും തീവ്രവാദ പ്രവർത്തനങ്ങൾ ചെയ്തും സുന്ദരമായി ഇസ്ലാമിക രാജ്യമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ രാജ്യത്ത് ജീവിക്കാൻ കഴിയുന്നു അവർക്ക്. ഈ രാജ്യത്തിനകത്ത് നിന്നിട്ട് തന്നെ ഈ നാടിന്റെ അടിത്തറ വാരാൻ ഇവർക്ക് സാധിക്കുന്നത് ഇവിടുത്തെ ഹിന്ദുക്കൾ മതേതരന്മാരായതുകൊണ്ടും ക്ഷമയുള്ളവരായതുകൊണ്ടും സമാധാനം ശീലിച്ചവരും നല്ല തന്തയുണ്ടാക്കി നല്ല തള്ള പെറ്റ് വളർത്തി നല്ല കൾച്ചറിൽ വളർന്നതുകൊണ്ടുമാണ് ഇവർക്കതിന് സാധിക്കുന്നത്.
സന്തോഷത്തോടെ സമാധാനത്തോടെ നിൽക്കുക. പിന്നെ എല്ലാവരും ചോദിക്കണം എന്താന്നോ, BJPയിൽ നിൽക്കാൻ പേടിയില്ലേ എന്നാണ്. എനിക്കൊരിക്കലും BJPയിൽ നിൽക്കാനോ ഞാൻ സംഘിണിയാണെന്ന് പറയാനൊന്നും എനിക്ക് പേടിയില്ല. എനിക്കത് അഭിമാനം മാത്രമേ ഉള്ളൂ. ഈ പേടി ആർക്കാണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് പഠിക്കാത്തവർക്കാണ്. നമുക്ക് ഓരോരുത്തർക്കും അവരവർക്ക് അവരവരുടെ മതഗ്രന്ഥങ്ങളുണ്ട്. ബൈബിള്, ഖുറാന്, ഭഗവത്ഗീത, ഇതിനെക്കുറിച്ചൊക്കെ കുറച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദൈവവിശ്വാസം ഉണ്ടാവും എന്ന് വിചാരിച്ച് ഇതൊരു ഭ്രാന്തമായ രീതിയിൽ പഠിക്കാൻ പാടില്ല കേട്ടോ. ഈ ഗ്രന്ഥങ്ങളൊക്കെ ഒരു ഭ്രാന്തമായ രീതിയിൽ പഠിക്കുമ്പോഴാണ് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളും വെട്ടും കൊലയൊക്കെ ഉണ്ടാവുക. ഇപ്പൊ ഞാൻ BJPയിൽ വന്ന് കുറച്ച് കഴിഞ്ഞ ഉടനെയാണല്ലോ നമ്മുടെ രഞ്ജിത്തേട്ടന് അങ്ങനെയുള്ള ആളുകളൊക്കെ കൊല്ലപ്പെട്ടത്. അപ്പോഴൊക്കെ എന്നോട് ചിലരൊക്കെ വിളിച്ചിട്ട് ചോദിക്കും, തീവ്ര സ്വഭാവമുള്ള ആളുകളൊക്കെ അല്ലേ, അപ്പോ ഇങ്ങനെയൊന്നും പേടിയില്ലേ, അവരൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്താലോ എന്നൊക്കെ ചോദിക്കും. അപ്പൊ ഞാൻ ഇവരോടൊക്കെ സമാധാനപരമായിട്ട് പറയും, ഞാൻ വിശ്വസിക്കുന്ന ഒരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ മരണം എന്നാണ്, എപ്പോഴാണ്, എങ്ങനെയാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. അപ്പോ പകുതി നമ്മുടെ അടുത്താണ് കാര്യങ്ങൾ, നമ്മൾ ശ്രദ്ധിക്കുക, ബാക്കി ദൈവത്തിന് വിട്ടുകൊടുക്കുക. അല്ലാതെ ഇനിയിപ്പോ ഞാനിപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്രധാനമന്ത്രിയുടെ കൂടെ നിന്നു, ഞാൻ BJPയിൽ നിന്നു എന്ന് വിചാരിച്ചിട്ട് എനിക്ക് പുറത്തൊന്നും പോണ്ടേ, എനിക്ക് പാർട്ടി പ്രവർത്തനങ്ങൾ ഉണ്ടാവും, എനിക്ക് ഡ്രസ്സ് വാങ്ങേണ്ടി വരും, ഭക്ഷണം വാങ്ങേണ്ടി
ഒരു മിനിറ്റ്, സുൽഫത്ത് അവിടെ നിൽക്കട്ടെ. ലുമോറ എന്താ പറയുന്നത്? എല്ലാ മുസ്ലിംസും ഇത്ത പറയുന്ന ഈ തീവ്രവാദികൾ ആണോ? നല്ല അച്ഛനമ്മമാരുള്ളവർ അല്ലെ, നല്ല അച്ഛനമ്മയുള്ളവർ എന്ന് പറയുന്നു. മുസ്ലിങ്ങൾക്കതില്ലേ? പോകല്ലേ, അവിടെ നിൽക്കേ. ഒരാൾ എന്നെ ഉപദേശിച്ചതാണ്, ഞാനത് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. നിങ്ങളത് കേൾക്കണം, കേൾക്കാതെ പോകല്ലേ. കേൾക്കാതെ പോയാൽ ഇത് വലിയ നഷ്ടമാകും. അതുകൊണ്ട് കേട്ടിട്ടേ പോകാവൂ.
ഇവന്റെ ഒരു നമ്പറിൽ ഇവൻ പൂരത്തെറി വിളിച്ചു വന്നിട്ട് ഇവനെ ബ്ലോക്ക് ചെയ്തപ്പോ ഇവൻ പറഞ്ഞങ്ങോട്ട് തീർന്നില്ല മുഴുവൻ തെറികളും. അതുകൊണ്ട് ഇവൻ അടുത്ത നമ്പറിൽ കയറി വന്ന് അവൻ ആ വിളിച്ചതിന്റെ ബാക്കി സുന്നത്തും ഫറലും ഒക്കെ കൂടി നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അവൻ അടുത്ത നമ്പറിൽ കയറി വന്നു. അതും കേൾക്കാം.
ഇജ്ജ് ബ്ലോക്ക് മാറ്റി വാടി കുത്തിച്ച് ബ്ലോക്ക് മാറ്റി വാ. എന്നോടാ പറയില്ലേ.
ഇവന്റെ ഉമ്മായ ആ നാട്ടിലെ മൊത്തം ആളുകളും വിളിക്കുന്നത് ഈ പേരാണേ. അതുകൊണ്ടാണ് അവൻ ആ പേര് തന്നെ അവന്റെ ഓർമ്മയിൽ വരുന്നത്.
പേരെടുത്ത വെടി അവന്റെ തള്ള.
അങ്ങനെ വെടിവെക്കാൻ പോയിടത്ത് വാപ്പ കൂട്ടിയിട്ട് വന്നതാണ് ഈ വെടക്കിന്റെ ഉമ്മായെ.
ഇജ്ജ് ബ്ലോക്ക് മാറ്റി വാടി കുത്തിച്ചി, ബ്ലോക്ക് മാറ്റി വാ. എന്നോട് ഞാൻ പറയില്ലേ സംവാദത്തിന് വായോ, അല്ല ഇജ്ജ് നമ്പർ.
ഇവനുമായിട്ട് സംവദിക്കാൻ ഇവന്റെ തന്തയ്ക്കും തള്ളയ്ക്കും അല്ലേ പറ്റുള്ളൂ. കാരണം ഈ വികട സരസ്വതി അവന്റെ തന്തയ്ക്കും തള്ളയ്ക്കും മാത്രമല്ലേ വഴങ്ങുള്ളൂ.
പറ്റുള്ളൂ.
ഈ പൂര തെറി വിളിക്കുന്ന ഇവനോട് എന്ത് സംവാദത്തിന് പോകാനെന്നാണ് ഇവൻ പറഞ്ഞിരിക്കുന്നത് കണ്ടോ? ഒരു മിനിമം ഒരു മുസ്ലിമിന്റെ നിലവാരം എന്താണ് എന്ന് ഇവൻ തന്നെ മനസ്സിലാക്കി തരും.
എന്നോട് ഞാൻ പറയില്ലേ സംവാദത്തിന് വായോ, അല്ല ഇജ്ജ് നമ്പർ ഇട്ടിട്ട് ആപ്പ ഉപ്പ കടിക്കലടി പുറത്തി. ഇജ്ജ് സംവാദത്തിന് വായോ, ഇജ്ജ് പെൺകുട്ടികളൊക്കെ ധൈര്യത്തിൽ
ഇവനെ തൂറിയിട്ടതായതുകൊണ്ടാണ് ഇവൻ ഈ പദം പ്രയോഗിക്കുന്നത് കേട്ടോ. കാരണം ഇവനും അതുപോലെ തന്നെ വന്നവനാണെങ്കിൽ ഇവനും ആ പേര് തന്നെയാണല്ലോ അർഹിക്കുന്നത്. അതുകൊണ്ട് ഇവന്റെ ഉമ്മ ഇവനെ സാധാരണ മക്കളെ പ്രസവിക്കുന്നത് പോലെ പ്രസവിച്ചതല്ല, ഇവനെ തൂറിയിട്ടതാണ്.
പുറത്തി. ഇജ്ജ് സംവാദത്തിന് വായോ, ഇജ്ജ് പെൺകുട്ടികളൊക്കെ ധൈര്യത്തിൽ സംവാദത്തിന് വാ. ഇജ്ജ് ഞാൻ വന്നോളാം സംവാദത്തിന്. ഓക്കെ, അല്ലാതെ ബ്ലോക്ക് മാറ്റിട്ട് ഇജ്ജ് അന്നെ പല അക്കൗണ്ടിൽ നിന്ന് ഞാൻ പരീക്ഷിച്ചാണ്. ഇജ്ജ് നല്ല പൈസന്റെ ആളാണ്. അതുകൂടി ഞാൻ കംപ്ലീറ്റ് അന്നെ വേറെ വേറെ നമ്പറിലൊക്കെ ഞാൻ അക്കൗണ്ടിൽ തന്നെ ഞാൻ ചാറ്റ് ചെയ്തിട്ടുണ്ട്. ഇജ്ജ് പൈസന്റെ ആളാ, അത് കംപ്ലീറ്റ് ഞാൻ പുറത്തേക്ക് എടുത്തിടും. അന്റെ കൂതി ഞാൻ പൊളിക്കും പൂറി മോളെ. ഇജ്ജ് ഞങ്ങള് വിശ്വസിക്കണ ആൾക്കാരൊക്കെ പന്നീന്നും മറ്റേതും മറിച്ചൊക്കെ വിട്ട പിന്നെ ഞങ്ങൾ അന്നെ അമ്മായിന്ന് വിളിക്കോ?
നല്ല ഉമ്മ വളർത്തിയതാ.
തെറി വിളിക്കാതെ അന്നെ ഞങ്ങൾ അമ്മായിന്ന് വിളിക്ക. പിന്നെ എന്ത് ജാമിദ അമ്മായിന്ന് വിളിക്ക. ഒന്ന് പോടി ഇവിടുന്ന്. ഇജ്ജ് പേജ് പൂട്ടി പോയല്ലടി പൂറി മോളെ. അന്റൊക്കെ ഉറപ്പുത്രല്ലേ ഉള്ളൂ പൂറി മോളെ. ഇജ്ജ് പേജ് പൂട്ടി പോയല്ലോ. ഒരു കൊണാണ്ടറം വന്നി നിന്റെ അടുത്തേക്ക്. അന്റെ ലൊക്കേഷനൊക്കെ ചോദിച്ചു കണ്ട്, നിന്റെ ലൊക്കേഷനൊക്കെ ചോദിച്ചാണ്ട് ഭയങ്കര പേടി പേടി.
മതിയോ? നല്ല തന്തയുണ്ടാക്കി നല്ല തള്ള പ്രസവിച്ച ആളാ. എല്ലാവരെയും പറഞ്ഞിട്ടില്ലല്ലോ ലുമാറ, നിനക്കെന്താ ഇത്ര പൊള്ളാനിരിക്കുന്നത്? ഈ പറഞ്ഞവനെയല്ലേ എടുത്തു പറഞ്ഞിട്ടുള്ളൂ. ഒരു ശരാശരി മുസ്ലിം, ഒരു ശരാശരി വിശ്വാസി ഇങ്ങനെ ആയിരിക്കുമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അത് പറഞ്ഞപ്പോ നിനക്കിത്ര ഇത്രയും പൊള്ളാൻ എന്തിരിക്കുന്നു? ഈ പറഞ്ഞവനെയൊക്കെ പബ്ലിക്കിൽ വന്ന് ഇവനൊന്നും യഥാർത്ഥ മുസ്ലിം അല്ലെന്നും ഇവനൊന്നും പഠിപ്പിക്കുന്നത് ശരിയായിട്ടുള്ള ഇസ്ലാമിനെ കുറിച്ചല്ലെന്നും പറയാൻ നിനക്കൊക്കെ ധൈര്യമുണ്ടോ? ഉണ്ടോ? ഇവനെ ഒന്നും നല്ല തന്തയുണ്ടാക്കി നല്ല തള്ള പെറ്റു വളർത്തിയതല്ല. ഇങ്ങനെയല്ല ഞങ്ങളുടെ ഇസ്ലാം. ഞങ്ങൾ മുസ്ലിങ്ങൾ ഇങ്ങനെയല്ല, ഈ കൾച്ചറിലല്ല ഞങ്ങൾ പഠിച്ചിരിക്കുന്നത് എന്ന് പറയാൻ നിങ്ങൾക്കൊക്കെ ധൈര്യമുണ്ടോ? ഉണ്ടോ? ഇവരെയൊക്കെ ഒന്ന് മാറ്റി നിർത്താൻ, ഇവരൊന്നും ചെയ്യുന്നത് ശരിയല്ലെന്ന് പറയാൻ പോവല്ലേ?
കമന്റ് കാണാത്തത് അവന് ഉത്തരവില്ല.
സ്വന്തം വേറൊരാളെ ഫോളോ ചെയ്യുന്ന ആളാ, ആളുടെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. സഹജീവ സ്നേഹമാണ് കാണുന്നത്. ഇതാണ് അവന്റെ ID, തക്വ ടോക്സ്.
ഒരു തക്വാ ടോക്സുകാരൻ നിക്ക കേൾക്കല്ലേ.
ഇനി നമുക്ക് ഇവൻ ഫോളോ ചെയ്യുന്ന ആ മതത്തിന്റെ ഗ്രന്ഥം ഉണ്ടല്ലോ, ഖുർആൻ. ആ ഖുർആനിലെ ആയത്തുകൾ കുറച്ച് നമുക്ക് കേൾക്കാം.
ഖുർആനായത്ത.
എടാ പൂറി, അവനെന്നെ ബ്ലോക്ക് ചെയ്ത്, അതാ കമന്റ് കാണാത്തത്. അവന് ഉത്തരവില്ല. എടാ മയിരേ, ആദ്യം മനുഷ്യനാവും കേട്ടോ. കുറെ കല്ലി കുത്തിയെടുത്തെടുത്ത് രൂപങ്ങളെ വെച്ച് അതിനുവേണ്ടി ചാവാനും വെട്ടാനും നടക്കാതെ, അതിനൊന്നും ജീവനില്ല.
ഇവര് മനുഷ്യരാ.
നീയൊക്കെ നിനക്കൊന്നും അതൊരു ഉപദ്രവ ഉപകാരം ചെയ്യാൻ പോകുന്നില്ല. അതാദ്യം മനസ്സിലാക്ക്. മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിക്കാദ്യം.
ഓ,
കുറെ പ്രതിമകളുണ്ടാക്കി അതിനുവേണ്ടി വെട്ടാനും ചാവാനും നടക്കുക. എടാ പൂറി, നിന്റെ തലയ്ക്കകത്തൊന്നും ആൾതാമസം ഇല്ലേ?
നല്ല തള്ള വളർത്തിയതാ, നല്ല സംസ്കാരത്തിൽ വളർന്നതാ, നല്ല കൾച്ചർ പോരെ. ഒരു ഇസ്ലാം മതവിശ്വാസി ശരാശരി ഇങ്ങനെ തന്നെ ആയിരിക്കും എന്നതിന് യാതൊരു സംശയവുമില്ല. മത